السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحبه أجمعين. أما بعد. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ മജ്ലിസിനെ നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. ആദ്യമായി നമ്മുടെ മജ്ലിസ് കാണുന്ന ആളുകൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന്റെ ശേഷം ഇൻഷാ അള്ളാഹ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നിത്യജീവിതത്തിൽ നമുക്ക് ഉപകരിക്കുന്ന ഒരുപാട് അമലുകളാണ് ഇൻഷാ അള്ളാഹ് ഈ മജ്ലിസിലൂടെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതനുസരിച്ച് അമല് ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. പരിശുദ്ധമായ റമദാൻ മാസത്തിലെ ആദ്യത്തെ പത്തിന് അള്ളാഹു ഒരുപാട് മഹത്വങ്ങൾ നൽകിയിട്ടുണ്ട്. റഹ്മത്തിന്റെ പത്തിൽ അള്ളാഹുവിന്റെ റഹ്മത്ത് നമുക്ക് ലഭിക്കാൻ വേണ്ടി പരിശുദ്ധമായ ഖുർആനിലെ ഈ സൂറത്തിനെ സുബ്ഹിന്റെ സമയത്ത് നമ്മൾ പാരായണം ചെയ്യുക. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ അവന്റെ റഹ്മത്ത് ഇറക്കി തരും. അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ നോട്ടമെങ്ങാനും നമ്മളിലേക്ക് ലഭിച്ചു കഴിഞ്ഞാൽ നമ്മൾ അനുഭവിക്കുന്ന എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അതൊക്കെ നമുക്ക് മാറിക്കിട്ടും. കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. വീടില്ലാത്തതിന്റെ പേരിൽ വിഷമിക്കുന്നവര്, സ്വന്തമായ ഒരു ഭവനമില്ലാതെ ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്. കാലങ്ങളോളമായി വാടകയ്ക്ക് താമസിക്കുന്നവരുണ്ട്. അവർക്കെല്ലാം അള്ളാഹുവിന്റെ റഹ്മത്ത് ലഭിക്കുമ്പോൾ ഭവന സൗഭാഗ്യം അള്ളാഹു നൽകും. അതുപോലെ തന്നെ സാമ്പത്തികമായ ഒരു ഉയർച്ച അള്ളാഹു നമുക്ക് നൽകും. കച്ചവടങ്ങളിലും ബിസിനസ്സുകളിലും ബറക്കത്തില്ലാതെ വിഷമിക്കുന്നവരുണ്ട്. ജോലിയിൽ നിന്ന് ലഭിക്കുന്ന സമ്പത്ത് നമുക്ക് തികയാത്ത അവസ്ഥ വരാറുണ്ട്. ഇങ്ങനെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളൊക്കെ ഈ സൂറത്തിനെ പതിവാക്കുക. ഈ റഹ്മത്തിന്റെ പത്ത് അതിന് ഏറ്റവും അനുയോജ്യമായ സമയമാണ്. അള്ളാഹുവിന്റെ റഹ്മത്തിനെ നമ്മൾ തേടുന്ന സമയമാണല്ലോ. സുബ്ഹ് നിസ്കാരത്തിന്റെ ശേഷം, അതല്ലെങ്കിൽ സുബ്ഹിന്റെ ആ സമയത്ത് പരിശുദ്ധമായ ഖുർആനിലെ സൂറത്ത് റഹ്മാൻ നമ്മൾ പാരായണം ചെയ്യുക. സൂറത്ത് റഹ്മാൻ മുടങ്ങാതെ ഈ റഹ്മത്തിന്റെ പത്ത് തീരുന്നത് വരെ നമ്മൾ പതിവാക്കി ഓതുക. റഹ്മത്തിന്റെ പത്ത് കഴിഞ്ഞാലും നമുക്കിത് പാരായണം ചെയ്യാവുന്നതാണ്. റഹ്മത്തിന്റെ പത്തിന് അള്ളാഹു നൽകിയ മഹത്വങ്ങളുണ്ടല്ലോ. ആ റഹ്മത്ത് നമ്മളിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ്, ആ നിയ്യത്തോടു കൂടിയിട്ടാണ് സൂറത്ത് റഹ്മാൻ നമ്മൾ പാരായണം ചെയ്യുന്നത്. കച്ചവടങ്ങളിലും ബിസിനസ്സുകളിലും ഒക്കെ നല്ല പുരോഗതി ലഭിക്കാനും തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന കച്ചവടങ്ങളിൽ നമുക്ക് നല്ല ബറക്കത്ത് ലഭിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഈ അമല് നമുക്ക് ചെയ്യാവുന്നതാണ്. പല ആളുകളും ഇവിടെ വരുന്ന സമയത്ത് കച്ചവടങ്ങളിൽ പുരോഗതിയില്ലാതെ ഉള്ള കച്ചവടങ്ങളിൽ തന്നെ ഒരു മന്ദഗതിയിലായിട്ട് പോകുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ, കച്ചവടങ്ങളിൽ നിന്നും ലാഭം കിട്ടാത്ത അവസ്ഥ വരുമ്പോൾ പല ആളുകളും ഇവിടെ വന്നുകൊണ്ട് ഓരോ അമലുകൾ സ്വീകരിച്ചു പോകാറുണ്ട്. അവർക്കൊക്കെ നമ്മൾ നൽകുന്ന അമലാണ് പരിശുദ്ധമായ ഖുർആനിലെ സൂറത്ത് റഹ്മാൻ സൂറത്തിനെ അന്നൊക്കെ നമ്മൾ കൊടുക്കുന്നത് 11 തവണയാണ്. ഇന്ന് അള്ളാഹുവിന്റെ റഹ്മത്ത് നമുക്ക് ലഭിക്കാൻ വേണ്ടി ഈ റഹ്മത്തിന്റെ 10-ൽ നമ്മൾ ഈ അമല് ചെയ്യുക. അള്ളാഹു നമ്മുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും നമുക്ക് മാറ്റിത്തരട്ടെ. അതുപോലെ തന്നെ ഇനി വരാനിരിക്കുന്ന ജീവിതത്തിൽ നമുക്ക് ഒരുപാട് റഹ്മത്തും ബറക്കത്തും ലഭിക്കാൻ വേണ്ടി എല്ലാവരും സുബ്ഹിന്റെ സമയത്ത് സൂറത്തു റഹ്മാനിനെ നമ്മൾ ഓതുക. അള്ളാഹു നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ മാറ്റി നല്ല സന്തോഷമുള്ള സമാധാനമുള്ള ജീവിതം അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. എല്ലാ ബുദ്ധിമുട്ടുകളും മാറ്റി പരിശുദ്ധമായ ഈ റമദാനിനെ നമുക്ക് അനുകൂലമാക്കി അള്ളാഹു സാക്ഷി നിർത്തുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.